വേനൽ ചൂടിൽ കുളിരേകാൻ തണ്ണിമത്തൻ വിളവെടുപ്പ് തുടങ്ങി. ഏഴു വർഷമായി തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന വലിയകുന്ന് സ്വദേശി പ്രതീഷ് എന്ന യുവ കർഷകന്റെ പാടശേഖരത്തിലാണ് ഈ വർഷവും തണ്ണീർമത്തൻ ദിനങ്ങൾ.
ഭവൻ്റെ കീഴിൽ ഏകദേശം പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഏഴ് വർഷമായി. അതിൻ്റെ കൂടെ തണ്ണിമത്തനും എല്ലാവിധ പച്ചക്കറികളും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് വെണ്ടയാണ്. സാധാരണയായി നമ്മൾ എല്ലാവിധ എല്ലാവിധ കളർ തണ്ണിമത്തനും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ഇറാനി ഐറ്റംസ് ആയുള്ള മൂന്ന് വെറൈറ്റിയാണ്. ഷുഗർ ക്വീൻ, അതേപോലെ തന്നെ ഷുഗർ ബേബി, അതേപോലെ തന്നെ മുക്കാസ എന്ന് പറഞ്ഞ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ നമ്മുടെ അറിയാലോ, ഈ കാർഷിക വിളകളൊക്കെ തന്നെ ചില സമയത്ത് ഈ വിലയിടിവുണ്ടാകുമ്പോൾ നമ്മളെ കർഷകരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഇരുമ്പിളിയം കൃഷിഭവനാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൃഷി ഓഫീസർ മഞ്ജു മാഡം. തീർച്ചയായിട്ടും അവരുടെ നല്ലൊരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മളെന്നും ഈ കൃഷി ചെയ്ത് വരുന്നത്. എല്ലാവിധ എന്തെങ്കിലും ഹൈടെക് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മളെ നിർബന്ധിച്ച് നമ്മളെ പറഞ്ഞയക്കുകയും അതേപോലെ തന്നെ എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതും, അതേപോലെ തന്നെ ഓരോ വിളകളുടെയും വളപ്രയോഗവും അതാത് സമയത്ത് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്ന കൃഷി ഓഫീസറാണ് നമ്മുടെ മഞ്ജു മാഡം. അതേപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ, എല്ലാവരെയും നമുക്ക് പരിചയമില്ലെങ്കിലും ഉമ്മു ഹബീബ മാഡം, അതേപോലെ തന്നെ ജ്യോതി ജ്യോതി മാഡം, ഇവരൊക്കെ തന്നെ കർഷകർ ഇന്നും നിലനിൽക്കണം, നമ്മുടെ കേരളത്തിൽ കാർഷിക അഭിവൃദ്ധി ഉണ്ടാവണം എന്ന് വളരെയധികം നല്ല രീതിയിൽ ചിന്തിക്കുന്ന ചില ഉദ്യോഗസ്ഥരാണ്. അവിടെ എല്ലാ ഉദ്യോഗസ്ഥരും തന്നെ നല്ല സപ്പോർട്ടാണ്. കാരണം ഇന്ന് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ വന്യജീവികളുടെ പന്നി, അതേപോലെ തന്നെ മയിലുകളുടെ ആക്രമണം, ഇങ്ങനെ എല്ലാവിധ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും അതിനൊക്കെ അതിജീവിക്കുമ്പോഴും അതിജീവിച്ച് നമുക്ക് ചെയ്യാൻ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കാനും അതിനെ സാമ്പത്തികമായിട്ട് ഒരു വില തകർച്ച എന്തെങ്കിലും നേരിടുകയാണെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ തന്നെ ഇവർ വേണ്ട നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ നമ്മളെ നല്ല രീതിയിൽ നമ്മളെ എങ്ങനെ ഏത് രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുന്നത്.
ഇരുമ്പിളിയം കൃഷി ഓഫീസർ മഞ്ജു മോഹൻ ആദ്യ വിളവെടുപ്പ് നടത്തി. മറുനാട്ടിൽ നിന്നും വരുന്ന തണ്ണിമത്തനേക്കാൾ നാട്ടിൽ കൃഷി ചെയ്യുന്ന വിഷരഹിത തണ്ണിമത്തനുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. റമദാനായതോടെ പ്രദേശവാസികളും തണ്ണിമത്തനായി പ്രതീഷിന്റെ വീട്ടിലെത്തുന്നുണ്ട്. തണ്ണിമത്തനു പുറമെ വെണ്ട, കക്കരി, ചീര എന്നിവയും പ്രതീഷ് തന്റെ പാടശേഖരത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്.